നമ്മുടെ രേണു സുധി, അതായത് നമ്മുടെ ഡാൻസറും അതുപോലെ തന്നെ യൂട്യൂബർ, പിന്നെ ഗായിക, അങ്ങനെയൊക്കെ ഒരുപാട് അഭിനേത്രി എന്നൊക്കെ രീതിയിൽ പ്രശസ്തി ആർജിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ താരം, മെയിൻ താരമായ രേണു സുധിയുടെ പുതിയൊരു ചിത്രം ആൽബം ആയ mandharachola എന്ന് പറഞ്ഞ ആ ഒരു ആൽബം റിലീസായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിവാദങ്ങളാണ് വഴിയൊരുക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടാണ് ഇതിൻ്റെ അകത്ത് നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നായികയായിട്ട് രേണു സുധിയാണ്. ഈ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് തോന്നുന്നത് കൊല്ലം സുധി മരിച്ചതിന് ശേഷം ഒരുപാട് വിവാദങ്ങൾക്ക് ഇടയായ ഒരു വ്യക്തിയാണ്. ആദ്യമേയൊക്കെ നമുക്ക് ഈ സ്ത്രീയെക്കുറിച്ചൊരു എന്താ പറയുന്ന ഒരു സഹതാപമുണ്ടായിരുന്നു. പക്ഷേ ആ സഹതാപം പുള്ളിക്കാരത്തി അത് മുതലാക്കി എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഒരുപാട് ഇത് ഈ രേണു സുധിയുടെ വീഡിയോസ് വരുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റാണ് ഭർത്താവിൻ്റെ മരണം ആഘോഷമാക്കിയ, അത് വിറ്റ് കാശാക്കിയ ഒരു സ്ത്രീ എന്ന രീതിയിലാണ് ഈ രേണു സുധിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വരുന്നത്. കാരണം നന്ദികേടിൻ്റെ അങ്ങേയറ്റമാണ് പുള്ളിക്കാരത്തിയുടെ മെയിൻ സ്വഭാവം എന്ന് പറയുന്നത്. അത് ആ ക്യാരക്ടർ തന്നെ വളരെയധികം മോശമായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങളും അതുതന്നെയല്ല നന്ദികേട്. ഒരു ഒരു മനുഷ്യന് ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അത് പത്ത് ദിവസത്തിനകം അത് മറന്നു പോവുകയും അവരെ തെറി വിളിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരിയാണ്. ഇപ്പോൾ ഈ ദാസേട്ടനുമായിട്ടുള്ള ഒരു ആൽബം റിലീസാകുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരത്തി വന്ന് തൻ്റെ എന്താണ് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു വീഡിയോ ഇറങ്ങാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് സ്റ്റോറി ഇട്ടിരിക്കുന്നത്. അപ്പം ആളുകളെ അത് ആകർഷിക്കാൻ വേണ്ടിയിട്ട് എന്താണ് സംഭവം, രേണു എന്താണ് അതിൻ്റെ അകത്ത് ദാസേട്ടനുമായിട്ട് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത്. പുള്ളിക്കാരത്തിക്കുടെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ഒരു വിഷയം അങ്ങ് ഇട്ട് കൊടുത്തേക്കുവാണ് നെഗറ്റീവായിട്ടുള്ള. കാരണം ആ അതിൽ പിടിച്ചാണ് പുള്ളിക്കാരത്തി റീച്ചാകുന്നത്. കാരണം ഈ ഒരു ഇൻ്റർവ്യൂവിന് മീഡിയാസ് വന്നു കഴിയുമ്പോൾ എന്ത് എന്ത് കാര്യം അല്ലെങ്കിൽ ഒരു ഇനാഗ്രേഷൻ പ്രോഗ്രാമിന് പോയാലും പുള്ളിക്കാരത്തിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വീഴാതിരിക്കില്ല. അതേ അതേ പിടിച്ച സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ, ഞാൻ എന്നെ പോലെയുള്ള ആളുകളൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെല്ലാവരും അത് എടുത്ത് കണ്ടൻറ്റാക്കുകയും അതിൽ നിന്ന് പുള്ളിക്കാരത്തി വൈറലാവുകയും ചെയ്യുന്നു. അങ്ങനെ പുള്ളിക്കാരത്തി എന്നും സോഷ്യൽ മീഡിയയിലെ തലപ്പത്ത് നിൽക്കുന്ന ഒരു നെഗറ്റീവ് കഥാപാത്രം എന്ന് പറയാം. ഈ നെഗറ്റീവ് കഥാപാത്രമായതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ബിഗ് ബോസിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. അപ്പം ദാസേട്ടനുമായിട്ടുള്ള ആദ്യമേ ഒരു നമ്മുടെ ദിലീപിൻ അഭിനയിച്ച ചാന്തുപൊട്ടെന്നുള്ള ആ സിനിമയിലെ ആ ഒരു ഗാനം, ആ ഒരു ഗാനത്തിൻ്റെ ഒരു ആൽബം ആദ്യമേ ഉണ്ടായിരുന്നു. അത് അതാണ് വളരെയധികം വൈറലായിട്ടുള്ള ഒരു കെട്ടിപ്പിടുത്തവും കടൽത്തീരത്തുള്ള ആ ഒരു രീ അതൊക്കെ കണ്ട് വളരെയധികം റീച്ചായ ഒരു വീഡിയോ ആയിരുന്നു. അതിനുശേഷം പിന്നീട് വരുന്ന ഒരു വീഡിയോ ആണ്, ഒരു ആൽബമാണ് ഈ ദാസേട്ടനുമായിട്ടുള്ള ഈ mandharachola എന്ന് പറയുന്നത്. ഇതൊരു ലേഡിയാണത് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ നമുക്ക് പിന്നെ അവരുടെ അവരുടെ ഒരു എന്താ അവർക്ക് അഭിനയിക്കുക എന്നുള്ളത് അവരുടെ ഒരു ജോലിയാണ്. അത് അതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ പുള്ളിക്കാരത്തി കാണിക്കുന്ന കോപ്രായങ്ങൾ, അതുപോലെ തന്നെ വായിൽ നിന്ന് വീഴുന്ന വർത്തമാനങ്ങളൊക്കെയാണ് അവരെ എത്രത്തോളം ആളുകൾക്കിടയിൽ വെറുപ്പ് സമ്പാദിച്ചിരിക്കുന്നത്. ആർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റമാണ്. പുള്ളിക്കാരത്തി യൂട്യൂബൊന്നും കാണുന്നേ ഇല്ല, ആരുടെയും വീഡിയോ കാണുന്നില്ലെന്നറിയാം. പക്ഷേ എന്തായാലും ആരെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്നേരം പുള്ളിക്കാരത്തി അറിയുകയും അത് അന്നേരേ വന്നിട്ട് പോ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ ദാസേട്ടനുമായിട്ടുള്ള ഈ ഒരു കിടപ്പറ സീനുകളുണ്ട്, അതാണിപ്പം ഭയങ്കര ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നേക്കുന്ന വൈറലായിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം പുള്ളിക്കാരത്തിയുടെ അത് ആ ആൽബത്തിൻ്റെ മറവിൽ ഏപ്പടം കാണിക്കുന്നു എന്ന രീതിയിലാണ് ഒരുപാട് വ്യക്തികൾ അതിനെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. കാരണം അതുപോലത്തെ ഒരു വളരെയധികം എന്താ പറയുന്നത്, ആ ഒരു രീതിയിലുള്ള ഒരു വീഡിയോ പോലെയാണ് തോന്നുന്നത് ആ ആ ഒരു സീൻ കാണുമ്പോൾ. അപ്പോൾ ഇനിയിപ്പം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഈ ദാസേട്ടൻ്റെ കുടുംബം തകിടം മറിയാതിരുന്നാൽ വളരെയധികം ഭാഗ്യമെന്ന് തന്നെ പറയാം. കാരണം രേണുസുധി രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കുന്നതാണ്. കാരണം രേണുസുധി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നാണം ഉണ്ടെങ്കിലല്ലേ എന്ന് പറയുന്നൊരു വർത്തമാനമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അത് പക്ഷേ ഇത് അഭിനയമാണ്, നമ്മൾ അഭിനയ പക്ഷേ പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാവരുടെയും അടുത്ത് എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരത്തി തന്നെ ആ ലെവലിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എത്രത്തോളം സത്യമുണ്ട് എന്നറിയത്തില്ല. ദാസേട്ടൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ട്. ഒരു പ്രമുഖ ഒരു ചാനലിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതേ അദ്ദേഹത്തിന് ഒരാൾ, ഒരു പ്രേക്ഷകന് അദ്ദേഹം ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടിട്ട് ഒരു പ്രേക്ഷകന് ഈ ദാസേട്ടൻ്റെ കുടുംബം ഭാര്യയായിട്ട് പിന്നെ തമ്മിൽ തെറ്റിപ്പിരിയാനുള്ള സാധ്യതയുണ്ടെന്നും പറഞ്ഞുകൊണ്ടൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ ഇത് കാണുന്ന ജനങ്ങൾക്ക് തോന്നിയ സംശയങ്ങളാണ്. കാരണം അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിലായിരിക്കും ആ വീഡിയോ പോയേക്കുന്നത്. അതുകൊണ്ടാണ് ആ അഭിനയ രംഗങ്ങൾ അത് കണ്ടിട്ട് ചിലപ്പം മോശമാണെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ഒരു ഒരു പ്രമുഖ ഒരു യൂട്യൂബറിൻ്റെ ചാനൽ അവർക്ക് അയച്ചു കൊടുത്തത്. അദ്ദേഹം ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ വീഡിയോയ്ക്ക് വന്നിരിക്കുന്ന കമൻറ്റാണ് ഒരു പ്രേക്ഷകൻ ഇത് കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞൊരു സംശയം പറഞ്ഞിരിക്കുന്നതാണ്. അപ്പം നമുക്ക് എത്രത്തോളം സത്യം ഉണ്ടെന്നറിയത്തില്ല, ഒരു സാധ്യതയാണ് പറഞ്ഞേക്കുന്നത്. അതിന് എന്തായാലും അതിനെക്കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
കുടുംബ ഇതിൽ ഇതില് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദാസന്റെ കുടുംബ ലൈഫ് പോകും, ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല. ദാസന്റെ കുടുംബം തകരും. കാര്യം ദാസന്റെ കുടുംബം തകരാൻ കാരണം ഒന്നും പറയാനില്ല. കാരണം ഇതൊരു പ്രൊമോഷൻ മാതിരി ആയിപ്പോയി, വേറെ ഒന്നുമില്ല. ദാസന്റെ അടുത്ത് തീരുമാനമായി, അവരുടെ കുടുംബ ജീവിത ലൈഫെല്ലാം പോവും. വേറെ വേറെ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, കറക്റ്റായിട്ട് പോയിരിക്കും.
ചേട്ടാ, ഞാൻ നിങ്ങളുടെ സ്ഥിരമായിട്ട് നിങ്ങളുടെ ബ്ലോഗിങ് നിങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഞാൻ കാണുന്ന ആളാണ്. ഇത് ഇത് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാല് ഇതൊരുമാതിരി സെക്സ് പടമാണ്. കാരണം അത്രത്തോളം വളരെ വൃത്തികെട്ട രീതിയിലാണ്. കാരണം ഈ സ്ത്രീ ആദ്യം ഭർത്താവ് മരിച്ചു പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു ആൾക്കാർ സിമ്പതിയും പിടിച്ചു പറ്റിയിട്ട് ഇപ്പൊ കാണിക്കുന്ന തറ വേറെ. ആ ദാസന്റെ ലൈഫ് പോയെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
തന്നെ നോക്കി മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം.
Third umpire to director. Uh, review for L B W. Let's start with the front foot, please.
പ്രേക്ഷകൻ്റെ അഭിപ്രായമാണ് ഈ ഒരു ആൽബം കണ്ടതിന് ശേഷം ദാസേട്ടനും ദാസേട്ടൻ്റെ ഭാര്യയും തമ്മിൽ തെറ്റിപ്പിരിയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതി, ഉറപ്പായിട്ടും അങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കാരണം അതൊരു എ പട ലെവലിലാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് എത്രത്തോളം സത്യമാണെന്ന് അറിയാൻ പറ്റില്ല. അഭിനയം അഭിനയത്തിൻ്റേതായ രീതിയിൽ കാണുന്ന വീട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ അത് യാതൊരു പ്രശ്നവുമില്ല. അവരുടെയൊക്കെ അനുവാദത്തോടു കൂടി അഭിനയിച്ച കാര്യങ്ങളാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.